ഹലോ, കുറേ ദിവസമായല്ലേ കണ്ടിട്ട്. അപ്പോൾ ദേ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസം ഒരു ഗ്യാപ്പ് എടുത്തേ. അപ്പോൾ കുറേ പേര് ചോദിച്ചു എവിടെ പോയി, എങ്ങോട്ട് പോയി, കാണുന്നില്ലല്ലോ, Ponnus Kannan World നിർത്തിക്കളഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, എങ്ങോട്ടും പോയിട്ടില്ല. അപ്പോഴത്തേ ഞാനൊരു മുട്ട ബിരിയാണി സെറ്റ് ചെയ്യാണ് കേട്ടോ. രാവിലെ ഒന്ന് ആലപ്പുഴയിലൊക്കെ പോയായിരുന്നു. ഞാനും രാജേഷനും കണ്ണൻകുട്ടനും കൂടെ ഒന്ന് ആലപ്പുഴയ്ക്ക് പോയി. പൊന്നുക്കുട്ടിയെ സ്കൂളിൽ വിട്ടതിന് ശേഷം പോയിട്ട് വന്നതിന് ശേഷം മാറിയിരിക്കാനൊന്നും പോയില്ല. രാത്രിയിലത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുകയാണ് കേട്ടോ. കിച്ചണൊക്കെ അലങ്കോല കിടക്കുകയാണ്. കാരണം എൻ്റെ മൈൻഡ് കുറച്ച് ദിവസമായിട്ട് എൻ്റെ കയ്യിലല്ലായിരുന്നു കേട്ടോ. ആകെപ്പാടെ മൊത്തത്തിൽ എന്താ വീട് വൃത്തികേടാകുന്ന പോലെ തന്നെ നമ്മുടെ മൈൻഡും അങ്ങ് വൃത്തികേടായി കിടക്കുമായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയി കേട്ടോ. അതൊക്കെ നമ്മുടെ നമ്മുടെ പാർട്ട്ണർ നമ്മുടെ കൂടെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ നമുക്ക് മാറാവുന്ന പല പ്രശ്നങ്ങളെ നമ്മുടെ ലൈഫിലുണ്ടാവുള്ളൂ. നല്ലൊരു ഹസ്ബൻഡിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് കംപ്ലീറ്റ് ഓക്കെ ആവും. പക്ഷെ നമ്മുടെ ഹസ്ബൻഡ് നമ്മൾ മനസ്സിലാക്കണം, അതിനൊരു ടൈം നമ്മൾ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കിട്ടാതെ വന്നപ്പോഴത്തേക്കും രാജേഷണ്ണന് അങ്ങ് അങ്ങ് ഓക്കെ ആയി കേട്ടോ, മൊത്തത്തിൽ സെറ്റായി. അപ്പോൾ ഇപ്പം മൈൻഡൊക്കെ അടിപൊളിയായി. അപ്പോൾ ഞങ്ങൾ വൈകിട്ടൊരു സ്ഥലത്ത് പോവാണ്. അതിനാണ് ഡിന്നറൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് സിനിമയ്ക്ക് പോവാണ് കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങൾ ലാസ്റ്റ് കണ്ട പടം ഏതാണെന്നറിയോ? മാളികപ്പുറം എന്ന് പറയുന്ന പടമാണ് കേട്ടോ. നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെയൊക്കെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ, അതാണ് ലാസ്റ്റ് കണ്ടത്. അതിനുശേഷം ഞങ്ങളൊരു ഗ്യാപ്പ് എടുത്തു. ഇന്നാണ് പിന്നെ ഒന്ന് സിനിമയ്ക്ക് പോകുന്നത്. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധനാഴ്ച, സോറി വ്യാഴാഴ്ചയാണ് കേട്ടോ. വ്യാഴാഴ്ച തേഴ്സ്ഡേ ആയിരുന്നു. സിനിമയ്ക്ക് പോവാണ്. നല്ല സൂപ്പർ സിനിമയാണെന്നൊക്കെ അറിഞ്ഞിട്ട് പോയതാണ് കേട്ടോ. എന്തായാലും അടിപൊളി പടമായിരുന്നു കേട്ടോ. അത് പറയാം കേട്ടോ, ഞാൻ എല്ലാ വീഡിയോസും മുഴുവൻ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണണം എല്ലാ കൂട്ടുകാരും. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പേര് എനിക്ക് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ വീഡിയോസ് കുറച്ച് ദിവസം ഇടാതിരുന്നപ്പോൾ പേഴ്സണലി എത്ര പേരാണെന്നറിയാവോ മെസ്സേജ് വിട്ടത്? നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ, റിലേറ്റീവ്സോ അങ്ങനെയൊന്നും ആരുമല്ല, നമ്മുടെ ഫ്രണ്ട്സാണ്. എന്താണ് ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ദേ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മളുടെ വീഡിയോ കാണാനും ആളുകളുണ്ട് എന്ന ആ ഒരു ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ. ചില ആളുകൾ പറയും വീട്ടിലെ കാര്യങ്ങൾ പുറത്ത് കാണിക്കുകയാണ് ഇവൾ, ഇവളെന്താണ് ഈ കാണിക്കണത്, വീട്ടിലെ പേഴ്സണൽ കാര്യങ്ങൾ വീട്ടിനകത്തുള്ള കാര്യങ്ങൾ നാട്ടുകാരെ കാണിച്ച് നടക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് അല്ലേ. എനിക്കിപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് എൻ്റെ മൈൻഡാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ.
അപ്പോൾ ഈ സിനിമ ഏതാണെന്നൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. പ്രേമലു എന്ന് പറയുന്ന പടമായിരുന്നു. നല്ല അടിപൊളി പടമായിരുന്നു കേട്ടോ. എല്ലാ കൂട്ടുകാരും ഒന്ന് പോയി കാണണം. നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളില്ലേ, ആ സിനിമയിൽ ആ സിനിമേനെയൊക്കെ അങ്ങ് വെട്ടി മാറ്റും. ചിരിച്ച് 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 വായൊക്കെ അങ്ങ് ഉളുക്കി. രാജേഷണ്ണാണെങ്കിൽ ചുമച്ച് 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 ഒരു പരുവായി ചിരിച്ചിട്ട്. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. സൂപ്പർ പടമായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇതാകത്തില്ല, കാരണം അതിനകത്തെ കോമഡികളൊക്കെ കുഞ്ഞുങ്ങൾക്ക് അത്രയ്ക്ക് ക്ലിയർ ആകണമെന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ ഒട്ടും താമസിക്കാതെ എല്ലാവരും.
എല്ലാവരും പോയി കാണണം കേട്ടോ. നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന നിമിഷം, നമുക്ക് ചിരിക്കാൻ പറ്റുന്ന നിമിഷങ്ങളൊക്കെ നമ്മൾ മാക്സിമം ചിരിക്കണം. ഈ പടം അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സിനിമ അങ്ങനെ മിക്ക സിനിമകളും കാണാനൊക്കെ പോകാറുണ്ടായിരുന്നു. കുറച്ച് ഗ്യാപ്പ് എടുത്തു. കണ്ണൻകുട്ടന് എ സി ഒന്നും അത്ര തണുപ്പ് പറ്റത്തില്ല, അതൊക്കെ കൊണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രേക്കായി. ബ്രേക്ക് വന്നപ്പോഴത്തേക്കും രാജേഷണ്ണൻ പോയി പോപ്കോണ് എന്തോ ഒരു ജ്യൂസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇനിയിപ്പം ഈറ്റിംഗ് ആണ്. ഇനി ആ ഒരു പോപ്കോൺ കഴിച്ചുകൊണ്ടായിരിക്കും ഇനി നമ്മുടെ സിനിമ കാഴ്ചകൾ. അങ്ങനെ പോപ്കോണൊക്കെ കഴിച്ചുകൊണ്ട് സിനിമയൊക്കെ കാണുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സിനിമയാണ് കേട്ടോ, ഒന്നും അതിനകത്ത് പറയാനില്ല. അപ്പോൾ എല്ലാവരും പോയി കാണണം. അങ്ങനെ ഇനിയിപ്പം നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പം വീഡിയോസൊന്നും ഇടാതിരിക്കത്തില്ല, നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളത് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. സിനിമയൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ വന്നു. ദേ ഞാനുണ്ടാക്കിയ മുട്ട ബിരിയാണി, സൂപ്പർ മുട്ട ബിരിയാണി ആയിരുന്നു കേട്ടോ. ഒരു ദിവസം ഇതിൻ്റെ റെസിപ്പി ഇടാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസും നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ Ponnus Kannan World ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താണ് പറയേണ്ടത്, സന്തോഷം. ഇപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നു, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ ഇനി പുതിയ പുതിയ പാചക കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബായ്.